രോഹിതേട്ടാ, സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ഒരു വികസന കുതിപ്പ്, പിണറായി വിജയന്റെ ഒരു പ്രഭ, ഇതെല്ലാം തന്നെ വിളിച്ചോതുന്നു. പ്രതിപക്ഷത്തിന്റെ അസ്വാരസ്യങ്ങളും അതേപോലെ തന്നെ വിമർശനങ്ങളും അതേപോലെ തന്നെ എന്താണ് എക്കണോമിസ്റ്റുകളുടെ ഈ റേഷൻ കാർഡിനെ പറ്റിയുള്ള ചർച്ചകളും വി ഡി സതീശന്റെ പത്രസമ്മേളനവും എല്ലാം തന്നെ ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ഇതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
വസ്തുതയില്ലാതിരിക്കാൻ എന്താ? കേരളം ഭരിക്കുന്ന സർക്കാർ, അത് ആരോ ആയിക്കോട്ടെ, അത് പിണറായി വിജയനോ വി ഡി സതീശനോ ആര് ആരോ ഭരിക്കട്ടെ എന്നുള്ളതാണ്. ആ സർക്കാർ ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുകയാണ്. അത് ഒന്നോ രണ്ടോ വർഷം കൊണ്ടല്ല, കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ അവർ പറഞ്ഞതാണ് അടുത്ത അഞ്ചു വർഷം കൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിനെ അതിദാരിദ്ര്യമുക്ത സർക്കാരാക്കി മാറ്റും എന്നുള്ളത്. ആ തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നതിന്റെ മനോഹരമായ മുഹൂർത്തങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഒന്നാം തീയതി എന്ന് പറയുന്നത് ഭാരത ചരിത്രത്തിൽ കേരളത്തെ തങ്കലിപികളാൽ ചാർത്തപ്പെടുകയാണ്. ഭാരതത്തിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ഒന്നാമതായി ഒരു സംസ്ഥാനം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. അതിന്റെ അഭിമാന നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനങ്ങളെ കേരളത്തിലെ വലത് അനുകൂല മാധ്യമങ്ങൾ പോലും പൊളിച്ചെഴുതുന്ന കാഴ്ച നമ്മൾ കണ്ടു.
അതെ അതെ
കാരണം അത്രത്തോളം സ്വീകാര്യത ഈ പദ്ധതിക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം ഈ പദ്ധതിയുടെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത്, അല്ല ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് കൃത്യമായി നമ്മുടെ നാട്ടിലെ അടിസ്ഥാന സമൂഹമാണ്. വീടില്ലാത്തവർ, വസ്തുവില്ലാത്തവർ, ഭക്ഷണമില്ലാത്തവർ, ആശ്രയിക്കാൻ ആശ്രിതരില്ലാത്തവർ തുടങ്ങി ഇവിടുത്തെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്നവർക്ക് വേണ്ടി പിണറായി സർക്കാർ ഉണ്ടാക്കിയെടുത്തൊരു പദ്ധതിയാണിത്. ആ പദ്ധതിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ, പിതൃത്വം ഏറ്റെടുക്കാൻ ബി ജെ പി കടന്നു വരുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു,
അല്ല, അപ്പോഴും അവിടെ ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഇതെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടി പൊടിയിടാനുള്ള എൽ ഡി എഫിന്റെ തന്ത്രങ്ങൾ മാത്രമല്ലേ?
രാജീവ്
അതായത് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇത്തരത്തിലുള്ള ദാരിദ്ര്യ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവും തമ്മിൽ വ്യത്യാസമുണ്ട്. അതായത് ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് രൂപ ശമ്പളം വാങ്ങിക്കുന്ന ആശാ വർക്കർമാർ എങ്ങനെയാണ് ഈ പട്ടികയിൽ പെടുന്നത്? അതേപോലെ ഈ വീടുകളുടെ കാര്യത്തിലായാലും ഈ ആറായിരത്തി അറുപത്തിനാലായിരത്തി ആറ് പേര് മാത്രമാണോ സംസ്ഥാനത്ത് ഇത്തരത്തിൽ എന്താണ് അതിദാരിദ്ര്യ പട്ടികയിലുള്ളത്? കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മാധ്യമങ്ങൾ ഉൾപ്പെടെ നമ്മൾ കണ്ട വസ്തുതയാണ്. പാലക്കാട്, അതേപോലെ തന്നെ അട്ടപ്പാടി, വയനാട്, ഇടുക്കി ഇതുപോലുള്ള മലയോര മേഖലകളിലെല്ലാം തന്നെ ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പണമില്ലാതെ, ജോലിക്ക് പോകാൻ കഴിയാതെ, കിടപ്പ് രോഗികളായ, അതേപോലെ തന്നെ അതെന്താണ് ഒരു സഹായവുമില്ലാതെ മുന്നോട്ട് പോകുന്ന ജനങ്ങളെ ഇത് ഇവരുടെ പട്ടികയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നീതി ആയോഗിന്റെ പട്ടിക വെച്ചാണല്ലോ ഇവർ പ്രഖ്യാപിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ബൃഹത്തായ സംവിധാനങ്ങൾ, കോടികൾ ചെലവഴിച്ചുള്ള ക്യാമ്പയിനുകൾ, അതേപോലെ തന്നെ അവരുടെ എന്താണ് സെൻസസുകൾ, വാർഡ്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ. അപ്പോൾ ഇവരൊന്നും ഇവരെ കാണാതെ പോകുന്നൊരു സാഹചര്യമല്ലേ? ഇത് കണ്ണിൽ പൊടിയിടാനുള്ള എലക്ഷൻ ഗിമിക്ക് മാത്രമല്ലേ രോഹിതേട്ടാ?
പിണറായി വിജയൻ ഭരിക്കുന്ന കേരള സർക്കാർ നടത്തുന്ന എല്ലാ പദ്ധതികളും പൂർണ്ണതോതിലേക്ക് വിജയകരമായി പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമ്പോൾ കെവിൻ ഉന്നയിച്ച പോലെയുള്ള ആരോപണങ്ങളുമായി ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകർ, ഒരു കൂട്ടം ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ, ഒരു കൂട്ടം സാധാരണക്കാര്, ഒരു കൂട്ടം രാഷ്ട്രീയക്കാര് കടന്നു വരാറുണ്ട്.
മാധ്യമപ്രവർത്തകർ മാത്രമല്ല, ഇവിടുത്തെ പ്രതിപക്ഷം പ്രവർത്തകർ.
ഈ കടന്നു വരുന്നവർ ആരോപിക്കുന്നതിലെല്ലാം സത്യമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം.
അല്ല, വസ്തുതകൾ നിരത്തിക്കൊണ്ടുള്ള
അത് സത്യമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം.
ആ
അത് നമ്മളും കൂടി ഇങ്ങനെ വിളിച്ചു പറയാൻ തുടങ്ങിയാൽ നമ്മുടെ നമ്മൾ സംസ്ഥാന വിരോധികളായി മാറും എന്നുള്ളതാണ്. കേരള സംസ്ഥാനം നൂറ് ശതമാനവും വെളിയിട മലമൂത്ര വിസർജ്യ വിമുക്ത സംസ്ഥാനമാണെന്നാണ് പറയുന്നത്.
ആ അതെ
ഇപ്പോഴും കക്കൂസില്ലാത്തവർ നമ്മുടെ നാട്ടിലുണ്ട്, വെളിയിടങ്ങളെ ആശ്രയിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ
പക്ഷെ നമ്മൾ വിളിച്ചു പറഞ്ഞാൽ പറ്റുമോ? പറ്റാ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുമോ?
അതായത് അത് ഓർക്കണം, ബി ജെ പി ഇവിടെ ശൗചാലയം എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്നപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ട്രോൾ മെറ്റീരിയൽ ആയ ഒരു സംവിധാനം എന്ന് പറയുന്നത് ഇവിടുത്തെ ശൗച ശൗചാലയങ്ങളാണ്.
ഞാൻ അല്ല ഞാൻ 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 കെവിന്
കേരളത്തെ സംബന്ധിച്ച് അത് ബാധിക്കുന്ന ഒരു വിഷയമല്ല. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞതുമായി ശൗചാലയവുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ, അതായത് നോർത്ത് ഇന്ത്യയിൽ നോക്കൂ, ഒരു വീട്ടിലൊരു ശൗചാലയം ലഭിക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് എന്തോ ഉത്സവം പോലെയാണ്, അവർക്ക് അവരുടെ വീട്ടിലേക്ക് എന്തോ ഒരു പുതിയ സംവിധാനം വന്ന പോലെയാണ്.
അല്ല കെവിന് ഞാനിപ്പോഴും പറയട്ടെ, കെവിന് ഇപ്പോൾ പുതിയതായിട്ട് നമ്മുടെ നാട്ടിലൊരു വീട് പണിയുമ്പോൾ നാലോ അഞ്ചോ ടോയ്ലറ്റുകൾ ഉണ്ടാവും.
അതെ, അറ്റാച്ച്ഡ് സെപ്പറേറ്റ്.
വീടിനകത്ത് എത്ര ബെഡ്റൂം ഉണ്ടോ ആ എല്ലാം ഉണ്ടാവും. പക്ഷേ ഈ ബാത്റൂമുകൾ, അടച്ചുറപ്പുള്ള ബാത്റൂമുകൾ ഇല്ലാത്ത എത്ര വീടുകൾ നമ്മുടെ നാട്ടിൽ. ഞാൻ ഞാനൊരു ഉദാഹരണം പറയാം. തിരുവനന്തപുരത്ത് ഞാനൊരു ഷൂട്ടുമായി പോവുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള എന്നാലൊരു സാധാരണക്കാരനായ വീടാണ്. അയാളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു പഴയ വീടാണ്. അദ്ദേഹം വേറൊക്കെ അവസ്ഥയിലൂടെ ഒക്കെ പോകുന്നൊരു കലാകാരനാണ്. അപ്പൊ എനിക്ക് അതികലശലായ മുട്ടലുണ്ടായി, എനിക്ക് വാഷ്റൂമിൽ പോകണം. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ചേട്ടാ ടോയ്ലറ്റ് എവിടെയാണ്? പുള്ളി ആദ്യമൊക്കെ ഒന്ന് മുഖമൊക്കെ മാറിയിട്ട്, ആ കലാകാരനാണ്, നിവൃത്തിയില്ലാതെ പറഞ്ഞു, ദേ ആ മൂലയിലാണ്.
കലാകാരനാണ്. അതെ
ഞാൻ വെളിയിൽ പോയിട്ട് മൂലയിൽ പോകുമ്പോൾ അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഒരു ബാത്റൂം, ഒരു ക്ലോസറ്റ് ഉണ്ട്, നാല് സൈഡിൽ ഒരു എട്ടടി പൊക്ക ഒരു ആറടി പൊക്കത്തിൽ രണ്ട് നാല് ഭിത്തിയുണ്ട്.
അതെ അതെ
ആ ഭിത്തി പൊളിഞ്ഞു വീഴും ഏത് സമയവും. മുകളിലൊന്നുമില്ല, വാതിലില്ല, ഒരു ഫ്ലെക്സ് ആണ് തൂക്കിയിട്ടിരിക്കുന്നത്. ഞാൻ ആ ഫ്ലെക്സ് ഇങ്ങനെ അഴിച്ചിട്ടിട്ട്, വേറെ നിവൃത്തിയില്ലല്ലോ, എനിക്ക് പോയേ പറ്റൂ. ഫ്ലെക്സ് ഇങ്ങനെ അഴിച്ചിട്ടിട്ട് ഞാൻ അവിടെ ചെന്നിരുന്നപ്പോ ആ പുള്ളി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫ്ലെക്സ് ആണ്. ഏഹ് ഞാൻ ഞാൻ കുറ്റം പറയുന്നതല്ല, ഞാൻ തമാശ പറയുന്നത്, കാരണം അത് എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയ ഒരു സംഭവമാണ്.
ആ അതെ അതെ
ഇത് ഒരാളുടെ വീട്ടിലാണ്. ഇനി ഈ ബാത്റൂമുകൾ ഇല്ലാത്ത വീടുകൾ നമ്മുടെ നാട്ടുകളിലില്ലേ? ഇപ്പോഴും മലമൂത്ര വിസർജ്യങ്ങൾ പറമ്പിലേക്കും തോട്ടിലേക്കും കൈത്തോടുകളിലേക്കും ജലാശയങ്ങളിലേക്കും ഒഴുകിപ്പോകുന്ന സാഹചര്യം നമ്മുടെ നാട്ടിലല്ലേ ഉണ്ട് എന്ന് തന്നെയാണ് കൃത്യമായ ഉത്തരം.
ഒരു കാ
അതുപോലെ തന്നെയാണ് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന് നവംബർ മാസം ഒന്നാം തീയതി ഇന്ന് പ്രഖ്യാപിക്കുമ്പോൾ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ പോയി കിടക്കുന്ന നൂറുകണക്കിന് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ലോക്കൽ ബോഡീസിന്റെ സപ്പോർട്ടോട് കൂടി അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ സർക്കാർ തിരഞ്ഞെടുക്കുന്നു. ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾക്ക് വേണ്ടി ഒരു പദ്ധതി രൂപീകരിക്കപ്പെടുന്നു.
തെരഞ്ഞെടുക്കുന്നു,
അവിടെ നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് പുതിയ വീടുകൾ നിർമ്മിക്കപ്പെടുന്നു. രണ്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് പേർക്ക് കുടുംബങ്ങൾക്ക് വസ്തുവും വീടും നൽകുന്നു. അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരുടെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ വീടുകൾക്ക് രണ്ട് ലക്ഷം രൂപ വരെ മെയിൻ്റനൻസ് ഗ്രാന്റ് അനുവദിക്കുന്നു. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് കൃത്യമായ വരുമാനം, അതെ വരുമാനം ഉറപ്പാക്കുന്നു.
അതിനുവേണ്ടി ഒരു മൈക്രോ പ്ലാൻ രൂപീകരിക്കുന്നു.
ആ ഈ ഇവിടെ അവകാശ രേഖകൾ ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കുടുംബങ്ങൾക്ക് അർഹതപ്പെട്ട അവകാശ രേഖകൾ ഒപ്പിച്ചു കൊടുക്കുന്നു. ഇരുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേർക്ക് ഭക്ഷണം, പതിനെണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് പേർക്ക് ഭക്ഷണ കിറ്റുകൾ, അവരുടെ ട്രേഡ് മാർക്കാണ്.
കിറ്റ് കിട്ടുക കിറ്റുകൾ അതെ
രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർക്ക് പാചകം ചെയ്ത ഭക്ഷണം എത്തിച്ചു. ഇതാണ് സർക്കാരിന്റെ പദ്ധതി.
അതെ.
പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് ഇത് നല്ല പദ്ധതി എന്ന് പറയുന്നത്?
ജനങ്ങൾക്ക്
അല്ല, ഈ അറുപത്തിനാലായിരം പേർക്കെങ്കിലും പിണറായി വിജയൻ സർക്കാരിനെ കൊണ്ട് പത്ത് വർഷത്തിനിടയിൽ ഒരു ഗുണമുണ്ടായെങ്കിൽ അതിനെ നല്ല പദ്ധതി എന്ന് വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ കെവിൻ ചോദിച്ച ചോദ്യം പ്രസക്തമാകുന്ന അവിടെയാണ്. അറുപത്തിനാലായിരത്തി ആറ് പേരാണോ ഇവിടുത്തെ അതിദാരിദ്ര്യം?
ആറ് പേര് ആണോ ഇവിടുത്തെ അതിദരിദ്ര ദാരിദ്ര്യം?
അല്ല എന്ന് തന്നെയാണ് ഉത്തരം.
അല്ല.
നിങ്ങൾക്ക് അതിന് ഉത്തരം കണ്ടെത്താൻ നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങണ്ട, നിങ്ങൾ മൈക്കെടുത്ത് തെരുവിലേക്ക് ഇറങ്ങണ്ട. നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡുകളിൽ ചാരിറ്റി ചെയ്യുന്ന ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്.
അതെ
ഞാൻ അതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. പലപ്പോഴും അയാളുടെ പ്രവൃത്തികൾ എന്താണെന്ന് എനിക്കറിയില്ല, വിമർശിക്കുന്നവരുണ്ട്. അച്ചായൻസ് ഗോൾഡ് എന്ന് പറഞ്ഞിട്ടൊരു കോട്ടയത്ത് അതിന്റെ ആ പുള്ളി മഞ്ഞ കളറും നീല കളറുമുള്ള Audi, Benz, B M W പോലെയുള്ള പോർഷ കാറുകളിൽ ചെന്നിറങ്ങി പാവപ്പെട്ടവർക്ക് അല്ല എല്ലാ മേഖലകളിലും ചെന്നിറങ്ങി വീടില്ലാത്തവരുടെയും ഭക്ഷണമില്ലാത്തവരുടെയും ഒക്കെ വീടുകളിൽ ചെന്നിട്ട് കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് ആ പുള്ളിക്കൊരു പ്രൊമോഷൻ.
അതെ അതെ കോട്ടയം. അതെ അതെ തീരദേശ മേഖലയിലും മലയോര മേഖലകളിലും എല്ലാ മേഖലയിലും ഭക്ഷണത്തെ
പക്ഷെ ആ പ്രൊമോഷൻ അത് പ്രശ്നമൊന്നുമില്ല.
ഫോട്ടോ എടുത്ത്
കാരണം അതുകൊണ്ട് എന്താ, കയ്യിൽ കയ്യിൽ ക്യാഷ് കൊടുക്കും. അല്ല ലവ്മാർ പോയിട്ട് വന്നിട്ട് ഈ കുടുംബത്തെ സഹായിക്കണം, ഈ കുടുംബത്തിന് ആരുമില്ല എന്ന് പറഞ്ഞാൽ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ട് അതിന്റെ പെർസെന്റേജ് പറ്റുന്ന ആളല്ല.
അതെ അതെ അതെ
ആ കാര്യത്തിൽ ഞാൻ അങ്ങനെ അംഗീകരിക്കുന്നു.
അല്ല അതെ
കയ്യിലെ പൈസ കൊടുത്തിട്ട് അദ്ദേഹം ചാരിറ്റി ചെയ്യുന്നു. ഇത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഇടുന്നു. എന്തായാലും പെയ്ഡ് ബൂസ്റ്റിങ്ങിലൂടെ ആയിരിക്കണം അതിനകത്ത് അത്രയും റീച്ച് കയറുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിദാരിദ്ര്യരില്ലെങ്കിൽ ഈ അച്ചായൻസ് ഗോൾഡിന്റെ പേജ് പോലെയുള്ള പേജുകളിൽ വരുന്ന ഈ പാവപ്പെട്ട ആളുകൾ എവിടെ നിന്ന് വരുന്നു?
അതെ,
വീടില്ലാത്ത എത്രയോ പേർ എത്രയോ പേർ.
പേർ.
ബോബി ചെമ്മണ്ണൂര് ഒരു അമ്മയുടെ ഓപ്പറേഷന് വേണ്ടി ലോട്ടറി വിൽക്കാൻ ഇറങ്ങിയ ഒരു കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് ബോച്ചെറ്റിയുടെ ഇത് കൊടുത്തത് നമ്മൾ കണ്ടതാണ്.
അതെ അതെ കണ്ടതാണ്.
അങ്ങനെ എത്ര എത്ര വാർത്തകൾ നമ്മൾ കണ്ടതാണ്. അതിൽ കൂടുതലും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ മുതൽ ഇങ്ങോട്ട് കാസർഗോഡ് വരെ അത്തരത്തിൽ ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. ഞാൻ പണ്ട് നവകേരള ന്യൂസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നവകേരള ന്യൂസിന്റെ ഒഫീഷ്യൽ നമ്പർ ഞാൻ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ഓരോ ദിവസവും അമ്പതിൽ താഴെ കുടുംബങ്ങൾ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മളെ വിളിക്കുമായിരുന്നു. അവസാനം നമ്മൾ തീരുമാനിച്ചു നമ്മൾ ചാരിറ്റി പരമായ വീഡിയോകൾ ചെയ്യില്ല. കാരണം എന്തുകൊണ്ടാ? ഒരാൾക്ക് ചെയ്താൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് കോളുകൾ വരുന്നൊരു സാഹചര്യത്തിലേക്ക് പോകും. വിളിക്കുമ്പോൾ പോകാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ചെറിയ സംവിധാനമായതുകൊണ്ട് നമുക്ക് പോകാനും പറ്റില്ല. ഇപ്പോഴും ചാരിറ്റി ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ഓൺലൈൻ മാധ്യമങ്ങളെ ഇവിടുത്തെ സാധാരണ ജനങ്ങളെ, അത് അസുഖത്തിന്റെ പേര് മാത്രമല്ലെന്നേ, വീടില്ലാത്തവർ, കിടപ്പാടമില്ലാത്തവർ, ബാത്റൂം ഇല്ലാത്തവർ, ഭക്ഷണമില്ലാത്തവർ, നോക്കാൻ ആളില്ലാത്തവർ. അപ്പോ അറുപത്തിരണ്ടായിരത്തി
ആറ് പേര്.
ഈ അറുപത്തിരണ്ടായിരത്തി ആറ് കുടുംബങ്ങളെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് സർക്കാർ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോ കൃത്യമായി പറയട്ടെ, ഇത് പി ആർ വർക്കിന്റെ ഭാഗം മാത്രമാണ്.
അല്ല, ഇത് പൊള്ളത്തരമാണെന്ന് പ്രതി
ഈ അറുപത്തിരണ്ടായിരത്തി ആറ് പേർക്ക് മാത്രം ഇത് ലഭിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അത്രയും പേർക്കെങ്കിലും ഇത് ലഭിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ തുടക്കത്തിൽ ഇത് ചരിത്രത്തിന്റെ തങ്കലിപികളിൽ ചേർക്കപ്പെടേണ്ട കാര്യമാണ്. നമ്മൾ എന്താ അഭിമാനിക്കുന്നത്? നമ്മളിപ്പോ നോർത്തിലേക്ക് പോവാണ്. നമ്മുടെ അഭിമാനം എന്താ? നമ്മൾ കേരളീയരാണ്.
ഇതാണ്
നൂറ് ശതമാനം സാക്ഷരരാണ്. നമ്മളിവിടെ പുറത്ത് മലമൂത്ര വിസർജനം ചെയ്യുന്ന ആളുകളില്ല. ഇപ്പൊ നമുക്ക് പറയാം ഞങ്ങളുടെ നാട്ടിൽ അതിദാരിദ്ര്യമില്ല.
അതിമില്ല.
പക്ഷേ
മോദിക്ക് ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ നടപ്പാക്കാമെന്നാണ് എം ബി രാജേഷ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത്.
ആ പക്ഷെ അതിന്റെ
അതേപോലെ വേറൊരു ചോദ്യം ചേട്ടാ, അതായത് കൃത്യമായി പറഞ്ഞു ഈ പ്രതിപക്ഷ
അല്ല ഈ ഈ പദ്ധതി നടപ്പിലാക്കുന്നത് പിണറായി വിജയന്റെ മാത്രം പദ്ധതി കൊണ്ടൊന്നുമല്ല, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളുണ്ട് ഇവിടെ.
അല്ലല്ലല്ല ഉണ്ട് ഉണ്ട് അതായത് അതായത് പ്രതിപക്ഷ നേതാവ് പറയുന്നു ഇത് മൊത്തം പൊള്ളത്തരങ്ങളാണ്. അപ്പൊ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു കാര്യം, പ്രതിപക്ഷം ഇപ്പം കെ പി സി സി ആയാലും ഇവിടുത്തെ ലീഗ് ആയാലും യൂത്ത് കോൺഗ്രസ് ആയാലും അവരൊക്കെ തന്നെ മുന്നോട്ട് വയ്ക്കുമ്പോൾ അവരുടെ ഭാഗം ശരിയാവണമെന്നൊരു വസ്തുതയില്ലേ? ചോദിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ കെ പി സി സി പ്രഖ്യാപിച്ച ആയിരം വീടുകൾ എവിടെ? വയനാട് ഇതുമായി ബന്ധപ്പെട്ട് ദുരന്തവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പിരിച്ച ഫണ്ട് എവിടെ? ലീഗ് സ്ഥലമേറ്റ് പണി തുടങ്ങുന്നു പണി തുടങ്ങുന്നു പറയും. അപ്പോൾ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യാതെ ഒരു ക്രിയാത്മക പ്രതിപക്ഷമാവാതെ യു ഡി എഫ് എത്തരത്തിലാണ്
ഇല്ല, ഈ കെ പി സി സി പണി കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആയിരം വീടുകളുടെ കാര്യത്തിൽ എനിക്ക് കെബിനോട് എതിർപ്പുണ്ട്. കൃത്യമായ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് കൃത്യമായി കെ പി സി ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇപ്പോഴും പുനർജനി പദ്ധതി പ്രകാരം കഴിഞ്ഞ ദിവസവും വി ഡി സതീശന്റെ മണ്ഡലത്തിൽ നാലോ അഞ്ചോ വീടുകൾക്ക് തറക്കല്ലിട്ടിട്ടുണ്ട്. അതിലവിടെ നിൽക്കട്ടെ. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ വയനാട്ടിലെ വീട് എവിടെ എന്ന ചോദ്യത്തിൽ പ്രസക്തിയുണ്ട്. കാരണം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ സമയബന്ധിതമായി അത് ചെയ്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം യൂത്ത് കോൺഗ്രസിനുണ്ട്.
കൊടുക്കണം.
കാരണം ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു യുവജന സംഘടന എന്ന നിലയിൽ നാളെ സർക്കാരിനോട് ജനങ്ങൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞത് എവിടെയെന്ന് ചോദിക്കണമെങ്കിൽ എന്ത് വേണം?
അതെ
അവരുടെ കാര്യങ്ങൾ ക്ലിയർ ആയിരിക്കണം എന്നുള്ളതാണ്. മുസ്ലിം ലീഗ് പണിത് കൊടുക്കും, കാരണം അവർ പണിത് കൊടുത്തിട്ടുണ്ട്. അവരുടെ ചരിത്രം അങ്ങനെയാണ്, അവർക്ക് അതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല.
അതെ അതെ ചരിത്രം അങ്ങനെയാണ്.
പിന്നെ സ്വാഭാവികമായും വയനാടാണ്. വയനാട്ടിലുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവിടുത്തെ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. ലീഗൽ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞിട്ട് വേണമല്ലോ ഇത് ചെയ്തു കൊടുക്കാൻ. പക്ഷേ ഇത് പറയട്ടെ, ഈ അതിദാരിദ്ര്യമുക്ത കേരളം എന്ന് പറയുന്ന ഈ പദ്ധതി, ദരിദ്രരായി ജീവിക്കുന്ന എത്രയോ പേരെ നമുക്കറിയാം.
അതെ തീർച്ചയായിട്ടും.
ടെറസിട്ട വീട്ടിൽ, കാറുണ്ടായിരുന്ന വീടുകളിൽ ഭക്ഷണം കഴിക്കാനില്ലാതെ പട്ടിണി കിടക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ അതെ.
അഭിമാനം കൊണ്ട് പുറത്തു പറയില്ല, അങ്ങനെയുള്ളവരുണ്ട്.
അല്ല, ഇന്നലെയും പ്രതിപക്ഷം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അഞ്ചര ലക്ഷത്തോളം ഇ വൈ എസ് റേഷൻ കാർഡുകളുള്ള ഒരു സംസ്ഥാനത്ത് എങ്ങനെയാണ് ഒരു അതിദാരിദ്ര്യം തുടച്ചു നീക്കാനാവുക തുടച്ചു നീക്കാനാവുക എന്നൊരു ചോദ്യമുണ്ട്.
അല്ല, ഇതിന് ഇത് ഇത്
രണ്ടാമത്തെ കാര്യം, അപ്പോഴും സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഒരു വാദം എന്താണ്? അതിദാരിദ്ര്യമാണ്, ദാരിദ്ര്യമല്ല തുടച്ചു മാറ്റുന്നത്. അവർക്ക് അതിനെ അവർ തന്നെ ഉണ്ടാക്കിയെടുത്ത പ്രത്യേക മാനദണ്ഡങ്ങൾ, ഭക്ഷണം കഴിക്കാനില്ലാത്ത, ജോലിക്ക് പോകാൻ കഴിയാത്ത, കിടപ്പ് രോഗികളായിട്ടുള്ളവർ, അതേപോലെ സ്വന്തമായി തിരി തിരിച്ചറിവ് രേഖയില്ലാത്തവർ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴും ചോദ്യം, ഇവരുടെ ഈ സർവേകളെല്ലാം തന്നെ പി ആർ വർക്കിന്റെ ഭാഗമല്ലേ? അതായത് ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള സ്റ്റണ്ടല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന് പറഞ്ഞ ക്ഷേമ പെൻഷൻ നാനൂറ് രൂപയാക്കി രണ്ടായിരമേ ആക്കിയുള്ളൂ. അതിന്റെ പേരിൽ രണ്ടായിരം കോടി രൂപ കടമെടുക്കാൻ പോകുന്നു. എന്തിനാണ്? കഴിഞ്ഞ ഇത്രയും മാസത്തെ കുടിശ്ശികകൾ തീർക്കാൻ. ഈ കെ എൻ ബാലഗോപാൽ മൂവായിരത്തി അറുന്നൂറ് രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുമെന്ന് പറയുമ്പോൾ മാധ്യമങ്ങളിൽ ആ മൂവായിരത്തി അറുന്നൂറ് രൂപ എന്ന് കേൾക്കുമ്പോൾ വലിയ വാർത്തയാണ്. എന്താണ്? ഇവിടുത്തെ പാവപ്പെട്ട ക്ഷേമ പെൻഷൻകാർക്ക് മുടങ്ങിക്കിടന്ന പൈസയാണ് കൊടുക്കുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ ഈ നടത്തുന്നതെല്ലാം മുഖ്യമന്ത്രിയുടെ പി ആർ വർക്ക് മാത്രമല്ലേ എന്നാണ് ചോദ്യം.
വിഷു വിഷു വരുമ്പോൾ കേരള സർക്കാരിന്റെ കൈനീട്ടം മൂവായിരത്തി അറുന്നൂറ് രൂപ.
അതെ അതെ
എടാ, മുപ്പത്താറായിരം കൊടുക്കാനുള്ളപ്പോഴായിരിക്കും ഈ മൂവായിരത്തി അറുന്നൂറ് കൊടുക്കുന്നത്.
അതെ
അത് സ്വാഭാവികമായിട്ടും കേരള സർക്കാർ നടത്തുന്ന പി ആർ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മൾ അതിനകത്ത് ഇനി കിടന്ന് ബഹളം വെച്ചിട്ടോ വിളിച്ചു പോയിട്ടോ കാര്യമൊന്നുമില്ല. പറ്റിപ്പോയി, അനുഭവിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. എന്തായാലും നമുക്ക് കേരളം വിട്ടു പുറത്തു പോകുമ്പോൾ നെഞ്ചു മിരിച്ചെന്നത് പറയാം. നമ്മുടെ നാട് അതിദാരിദ്ര്യമുക്ത നാടാണെന്ന് തിരിച്ച് കേരളത്തിൽ വരുമ്പോൾ ഇത്തരക്കാരെ കാണുമ്പോൾ കണ്ണു നിറയ്ക്കണം.
അല്ല, അത് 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 അതുമായി ബന്ധപ്പെട്ട് അവസാന അവസാനമായ അവസാനമായ ഒരു ചോദ്യം, അതായത് അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഭയങ്കര കോടികൾ ചെലവിട്ടുള്ള പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടുത്തെ സ്റ്റാർ വാല്യൂ ഉള്ള നടന്മാരെ കൊണ്ടുവന്ന് ഇവിടെ പ്രഹസനം നടത്തുകയാണ്. ഇവിടുത്തെ ആശാ വർക്കർമാർ മഹാനടനായ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഉൾപ്പെടെ കത്തെഴുതുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നിങ്ങൾ ഈ സംവിധാനത്തിന്റെ ഭാഗമാകരുത്, നിങ്ങൾ ഇവിടെ തൊഴിലാളികളെ ചൂഷണം ചെയ്യരുത്, നിങ്ങൾ ഈ സംവിധാനത്തിന്റെ ഭാഗമായാൽ നിങ്ങൾ സമൂഹത്തിന് നൽകുന്ന സന്ദേശം വേറൊന്നാണ്. അപ്പോൾ ഇത്രത്തോളം ഫണ്ട് പൊടിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണോ ഇത്?
ഇതിൽ ആരൊക്കെയാണ് ഗസ്റ്റുകളായിട്ട് വരുന്നത് കൃത്യമായിട്ടില്ല.
കമലഹാസൻ, അതേപോലെ മമ്മൂട്ടി, മോഹൻലാൽ, ഇവരെ എല്ലാവരും തന്നെ വിളിച്ചിട്ടുണ്ട്.
മഹാനടനായ മോഹൻലാലിന് ദാദാ ഫാൽക്കെ അവാർഡ് കിട്ടിയപ്പോൾ അതിനുവേണ്ടി പൊടിച്ച ഫണ്ട് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇതിന്റെ കണക്കുകൾ പുറത്തു വരട്ടെ.
അതെ അതെ അതെ
ആ കണക്കെ ഡിവൈഡഡ് ബൈ ഒരു നാലര ലക്ഷം എന്ന് കുറയ്ക്കണം.
അതെ ആ
അപ്പൊ കിട്ടുന്ന സംഖ്യ ഈ പണം ഉണ്ടായിരുന്നെങ്കിൽ അത്രയും പേർ കൂടി ഇവിടെ വീട് വെച്ച് കൊടുക്കാമായിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് അതിലൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒറ്റ മറുപടിയുള്ളൂ, പറ്റിപ്പോയി, സഹിക്കുക, നിവർത്തിക്കുക, വേറെ നിവർത്തിയില്ല.